യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ലൈംഗിക ചൂഷണ പരാതിയിൽ അതിജീവിതയുടെ ഞെട്ടിക്കുന്ന ശബ്ദരേഖ പുറത്ത്. ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചതിന് പിന്നാലെ യുവതിക്കുണ്ടായ ശാരീരികവും മാനസികവുമായ ദുരനുഭവങ്ങൾ വേദനയോടെ പങ്കുവയ്ക്കുന്ന ഓഡിയോ സന്ദേശമാണ് ഒരു ടെലിവിഷൻ ചാനൽ പുറത്തുവിട്ടത്. കുറച്ചു ദിവസം കൂടെ വെയിറ്റ് ചെയ്തിരുന്നുവെങ്കിൽ എനിക്ക് ആ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു പോകത്തില്ലായിരുന്നു എന്ന് കണ്ണീരോടെ പറയുന്ന യുവതി. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി ഗർഭഛിദ്രത്തിനായി മരുന്ന് ഉപയോഗിച്ചതിനെ തുടർന്ന് ഡോക്ടർ ശകാരിച്ച കാര്യങ്ങളും വെളിപ്പെടുത്തുന്നുണ്ട്. ഡോക്ടറുമായി സംസാരിച്ച കാര്യങ്ങൾ യുവതി ശബ്ദ സന്ദേശത്തിൽ വിവരിക്കുന്നത് ഇങ്ങനെ: ഡോക്ടർ എന്നെ വഴക്ക് പറഞ്ഞു. ഇതാരാ നിങ്ങൾക്ക് കൊണ്ടുതന്നത്? നിങ്ങളെ കൊല്ലാനാണോ കൊണ്ടുതന്നത്? പ്രിസ്ക്രിപ്ഷൻ പോലും ഇല്ലാതെ, ഒരു സ്കാൻ റിപ്പോർട്ട് പോലും എടുക്കാതെ, നിങ്ങൾ അത്രയും വീക്കായി നിൽക്കുന്ന സമയത്ത് ഇത് ആരാണ് കൊണ്ടുതന്നത് എന്ന് ചോദിച്ചു. സത്യം പറഞ്ഞാൽ ഞാൻ മരിച്ചുപോയാൽ മതിയായിരുന്നു, ജീവിക്കണ്ടായിരുന്നു. കുറച്ചു ദിവസം കൂടി ഞാനൊന്ന് വെയിറ്റ് ചെയ്തിരുന്നുവെങ്കിൽ. ഗർഭഛിദ്രത്തിനായി മരുന്ന് കഴിച്ച ദിവസത്തെക്കുറിച്ചും അതിന്റെ ഭീകരമായ ഫലങ്ങളെക്കുറിച്ചും യുവതി പങ്കുവയ്ക്കുന്നുണ്ട്. ഇത് നടന്നിട്ട് എത്ര നാളായടി? അന്ന് നിലമ്പൂർ ഇലക്ഷന്റെ സമയത്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ബാംഗ്ലൂരിൽ നിന്ന് നിലമ്പൂരിലേക്ക് വരുന്ന ദിവസം പുള്ളി നിലമ്പൂരിൽ എത്തിയതിന്റെ അന്ന് രാവിലെയാണ് ഞാൻ ആദ്യത്തെ മരുന്ന് കഴിക്കുന്നത്. അതും വീഡിയോ കോളൊക്കെ ചെയ്തിട്ട് കഴിച്ച് അത് കഴിഞ്ഞ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ്. ഓർമ്മയുണ്ടോ എന്തൊക്കെയോ എനിക്ക് പറയാൻ പോലും പറ്റുന്നില്ല. എന്റെ അവകാശമാണ് നിഷേധിച്ചത്. തന്റെ ആഗ്രഹത്തിന് വിരുദ്ധമായി രാഹുൽ മാങ്കൂട്ടം ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചതിലുള്ള വേദന യുവതി മറച്ചുവെക്കുന്നില്ല. എന്റെ പോലും ആവശ്യം ആയിരുന്നില്ല അത്. എന്റെ അവകാശമാണ് നിഷേധിച്ചത്. ഞാൻ ആരെയും ഉപദ്രവിക്കത്തില്ലായിരുന്നു. പുള്ളിക്കാരന് പുള്ളിക്കാരന്റെ പൊളിറ്റിക്കൽ ഫ്യൂച്ചർ ഞാൻ എന്ത് നശിപ്പിക്കുമെന്നാണ്? ഞാൻ അങ്ങനെ ചെയ്യുമോ? പൊയ്ക്കോളാം എന്നല്ലേ ഞാൻ പറഞ്ഞേ. ഞാൻ എവിടെയെങ്കിലും പോകാം. ഞാൻ ട്രാൻസ്ഫർ മേടിക്കുന്നുണ്ട്, ചോദിച്ചു നോക്കാം. വേറെ എങ്ങോട്ടെങ്കിലും പോയി അതിനെ വളർത്തി ഞാൻ ജീവിക്കത്തില്ലായിരുന്നോ? ഞാൻ പോലും അറിയാതെ എന്റെ ജീവിതത്തിൽ നിന്ന് അത് പോയി. എനിക്ക് സങ്കടം താങ്ങാനേ പറ്റുന്നില്ല. എന്റെ ചങ്ക് പൊട്ടിപ്പോവുകയാണ്. യുവതി ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. കുറച്ചു പോലും താങ്ങാൻ പറ്റുന്നില്ല. എത്ര ദിവസമായി? ഇത്രയും ദിവസമായിട്ട് എനിക്കൊന്ന് റിക്കവർ ആകാൻ പറ്റുന്നുണ്ടെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? മെന്റലി ഫിസിക്കലി ഞാൻ ഇത്രയും തകർന്ന് തരിപ്പണമായി. ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ? ഒട്ടും ഓക്കെയല്ല ഞാൻ. ഇമോഷണൽ സപ്പോർട്ട് തരേണ്ട ആൾക്കാർ പോലും ഇല്ല എനിക്ക്. നീയും എന്റെ പോലും ആവശ്യമല്ലായിരുന്നു അത്. പറ. എന്റെ അവകാശമാണ് നിഷേധിച്ചത്. എന്റെ അവകാശമാണ് നിഷേധിച്ചത്. ഞാൻ ആരെയും ഉപദ്രവിക്കത്തില്ലായിരുന്നു. പുള്ളി നിലമ്പൂരിൽ എത്തിയതിന്റെ അന്ന് രാവിലെയാണ് ഞാൻ ആദ്യത്തെ മരുന്ന് കഴിക്കുന്നേ. അതും വീഡിയോ കോളൊക്കെ ചെയ്തിട്ട് കഴിച്ചു. കഴിച്ച് അത് കഴിഞ്ഞ് പിറ്റേന്ന് രണ്ടാമത്തെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ്. ഓർമ്മയുണ്ടോ എന്തൊക്കെയോ എനിക്ക് പറയാൻ പോലും പറ്റുന്നില്ല. എത്ര ദിവസം എടുത്തിട്ടാണ് അത് നിൽക്കണേ. ഡോക്ടർ എന്നെ വഴക്ക് പറഞ്ഞു. ഇത് നിങ്ങൾ മര്യാദയ്ക്ക് ഇതാരാ നിങ്ങൾക്ക് കൊണ്ടുതന്നത്? നിങ്ങളെ കൊല്ലാനാണോ കൊണ്ടുതന്നത്? പ്രിസ്ക്രിപ്ഷൻ പോലും ഇല്ലാതെ, നിങ്ങളൊരു സ്കാൻ റിപ്പോർട്ട് പോലും എടുക്കാതെ, നിങ്ങൾ അത്രയും വീക്കായി നിൽക്കുന്ന സമയത്ത് ഇതാരാണ് നിങ്ങൾക്ക് കൊണ്ടുതന്നത് എന്ന് ഡോക്ടർ ചോദിച്ചു.